താമരശ്ശേരി ഭാഗത്തുള്ള പുതുപ്പാടി പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നോളം മഹലുകൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ലഹരിക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ആരംഭിക്കുന്ന വാർത്ത കേട്ടപ്പോൾ ഞാൻ അവർക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്. പക്ഷേ ഏറെ വൈകിപ്പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ ഈ ഒരു ഉദ്യമം കുറച്ചുനാൾ മുമ്പ് എടുത്തിരുന്നെങ്കിൽ, നമുക്കറിയാലോ, കേരളത്തിൽ ഇത്തരത്തിലുള്ള ലഹരിയുടെ വ്യാപനം ഒരുപാട് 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 വ്യാപ്തമാകുകയാണ്. ദിനംപ്രതി വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് മുമ്പേ ആകാമായിരുന്നു എന്നൊരു മുന്നറിയിപ്പ് കൂടി ഞാൻ പറയുകയാണ്. പക്ഷെ എന്നാൽ പോലും ഇപ്പോഴെങ്കിലും തുടങ്ങിയല്ലോ ഈ ഒരു ഉദ്യമം എന്ന് ഞാൻ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. എന്താണ് അവരുടെ ആ തീരുമാനമെന്ന് അവരിൽ നിന്ന് തന്നെ വാർത്താടിസ്ഥാനത്തിൽ വന്ന, സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകളിലൂടെ നമുക്കൊന്ന് കേൾക്കാം.
ലഹരിമുക്തമാണ് ആ കുടുംബവും ആ വ്യക്തിയും എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തി നൽകണമെന്നുള്ള തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
താമരശ്ശേരി മേഖലയിലെ ഇരുപത്തിമൂന്ന് മഹല്ല് കമ്മിറ്റികളാണ് യോഗം ചേർന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.
ലഹരിമുക്തമാണ് ആ കുടുംബവും ആ വ്യക്തിയും എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തി നൽകണമെന്നുള്ള തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
താമരശ്ശേരി മേഖലയിലെ ഇരുപത്തിമൂന്ന് മഹല്ല് കമ്മിറ്റികളാണ് യോഗം ചേർന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.
ലഹരി ഉപയോഗമില്ലാത്തവർക്ക് മാത്രം ഇനി വിവാഹം ഏഹ്, നടത്തി കൊടുക്കുകയുള്ളൂ. ഇത് പുതുപ്പാടി മഹല്ല് ഏഹ്, സംയുക്ത മഹല്ലുകൾ എടുത്തൊരു തീരുമാനമാണ്. ഇപ്പോൾ സമീപകാലത്തുണ്ടായ പ്രശ്നങ്ങൾ, അതായത് ലഹരി ഉപയോഗത്തെ തുടർന്ന് ഉമ്മ മരിക്കുന്നു, ഏഹ്, ഭാര്യ മരിക്കുന്നു, ആ രീതിയിൽ കൊലപാതകങ്ങളടക്കമുള്ള ക്രിമിനൽ ഈ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പുതുപ്പാടിയിലെ പഞ്ചായത്തിലെ മഹലുകളെല്ലാം കൂടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള സാഹചര്യം?
നിലവിൽ ഇപ്പം ദൗർഭാഗ്യകരമായ കേരളത്തെ ഞെട്ടിച്ച, സമൂഹത്തെ പ്രയാസപ്പെടുത്തിയ രണ്ട് കൊലപാതകങ്ങൾ നടന്നത് ഇപ്പം ഞങ്ങളുടെ പുതുപ്പാടി പഞ്ചായത്തിൽ. മാത്രമല്ല, നിരവധി നാർക്കോട്ടിക്സ് കേസുകൾ പോലീസിൽ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടാണ് പുതുപ്പാടിയിലെ മുഴുവൻ മഹലുകളിലെയും, അതായത് എല്ലാ മുസ്ലിം വിഭാഗത്തിലെയും മഹലുകൾ സമ്പൂർണ്ണമായൊരു മീറ്റിംഗ് അടിയന്തരമായി വിളിച്ചു ചേർത്തു. എല്ലാവരും അതിൽ സഹകരിച്ചു. ചില പൊതു തീരുമാനങ്ങൾ എല്ലാവരും യുനാനിമസ് ആയിട്ട് എല്ലാ മഹലിലും നടപ്പാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
എന്നാലും പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ്.
അതൊരു കാര്യം. അത് മാ- അത് മാത്രമല്ല, കാരണം വെച്ചാൽ നിലവിലുള്ള യുവത്വത്തിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് രക്ഷകർത്താക്കൾക്ക് അറിയാത്തൊരു സാഹചര്യത്തിലാണ് അവരും ബുദ്ധിമുട്ടാണ്. അധ്യാപകരും വിദ്യാലയങ്ങളൊക്കെ ഈ പ്രതിസന്ധി നേരിടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ സബ്ജക്റ്റ് എക്സ്പേർട്ടുകളെ കൊണ്ടുവന്ന് അതിനുള്ള മാർഗങ്ങൾ എന്താണെന്ന് ആരാഞ്ഞ് ആ, കൃത്യമായ പാരൻറ്റിങ് അവർക്ക് കൊടുക്കുക, അതിനുള്ള സപ്പോർട്ട് കൊടുക്കുക. അതേപ്രകാരം തന്നെ സമൂഹത്തിനെ വെല്ലുവിളിച്ചിട്ട് ലഹരി ബന്ധുവായിട്ട് നടക്കുന്ന ആളുകളെ മതപരമായി അവരെ മഹല്ലുകളിൽ ബഹിഷ്കരിക്കുക, ഇതുപോലെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഞങ്ങൾ അജണ്ടയായിട്ട് വെച്ചിട്ടുണ്ട്. മാത്രമല്ല, കൂടുതൽ ഈ ആഴ്ച തന്നെ എല്ലാ മഹല്ല് കമ്മിറ്റികളും സമ്പൂർണ്ണ മീറ്റിംഗ് ചേരും. നാളെ നാളെ വെള്ളിയാഴ്ച പ്രാർത്ഥനയോടനുബന്ധിച്ച് ഖത്തീബുമാർ വളരെ വ്യക്തമായി ഇതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ആ, പ്രസംഗം നടത്തും. ഈ കാര്യങ്ങളിലൊക്കെയാണ് തീരുമാനം.
ആരൊക്കെ പങ്കെടുത്തു? എല്ലാ മഹലുകളും പങ്കെടുത്തു?
എല്ലാ മഹല്ലുകളും, പുതുപ്പാടി പഞ്ചായത്തിലെ ആ, സമസ്തയുടെ ഇരു വിഭാഗങ്ങൾ, അതുപോലെ തന്നെ മുജാഹിദ് വിഭാഗം, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും മഹല്ലുകളും ഇതിൽ പങ്കെടുത്തു.
എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് ഖുത്ബയിലടക്കം ഈ ഒരു ബോധവൽക്കരണം ഉണ്ടാവും.
ഈ വരുന്ന വെള്ളിയാഴ്ച തന്നെ ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉത്ബോധനം എല്ലാ പള്ളികളിൽ വെച്ച് നടക്കും.
തടയാനാകുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായും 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 ശ്രമിക്കും.
എന്തായാലും വലിയൊരു മാതൃകയാക്കേണ്ട ഒരു പ്രവർത്തനമാണ് ഈ മഹലുകളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഈ ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടി എല്ലാ രീതിയിലും വലിയ ഒരു സംവിധാനം ഒരുക്കാനാണ് ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. ക്യാമറമാൻ ഷബീർ കലീലിനൊപ്പം സലാം മുഹമ്മദ്, മീഡിയ വൺ, കോഴിക്കോട്.
എന്താണെങ്കിലും പുതുപ്പാടി, താമരശ്ശേരി ഭാഗത്തുള്ള പുതുപ്പാടി പഞ്ചായത്തിലെ പത്തിരുപത്തിമൂന്ന് മഹലുകൾ ചേർന്നുള്ള ആ തീരുമാനത്തിന് സർവ്വവിധ അഭിവാദ്യങ്ങളും വിജയ അഭിവാദ്യങ്ങളും സമർപ്പിക്കുകയാണ് ഞാൻ. കുറച്ച് വൈകിപ്പോയി, ഒരുപാട് വൈകിപ്പോയി. നിങ്ങൾക്കറിയാം, ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ പരിസരത്തുള്ള ഈ താമരശ്ശേരി അല്ലെങ്കിൽ പുതുപ്പാടി പരിസരത്തുള്ള കുറേ വല്ലാതെ മരണങ്ങളുണ്ടായപ്പോഴാണ്, കൊലപാതകങ്ങളുണ്ടായപ്പോഴാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. ഇതിനു മുമ്പ് തന്നെ ഈ വിഷയം വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വിശദമായ വാർത്തകൾ നമുക്ക് ദിവസേന നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് മുതലേ ചെയ്തതാണെങ്കിൽ ഈ മരണത്തിൽ നിന്നൊക്കെ ആ പാവങ്ങൾ രക്ഷപ്പെട്ടേനെ എന്ന് പറയുന്നുവെങ്കിൽ പോലും ഇപ്പോഴെങ്കിലും തുടങ്ങിയല്ലോ ഈ ഒരു ഉദ്യമം എന്ന് പറഞ്ഞതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാതിരിക്കാൻ വയ്യ. കേരളമെന്ന ഒരു തരക്കേടില്ലാതെ നല്ല രീതിയിൽ തന്നെ നന്ന രീതിയിൽ ജീവിച്ചു പോകുന്ന ഈ സംസ്ഥാനത്തെ കുളം തോണ്ടാൻ വേണ്ടിയിട്ട് ചില രാഷ്ട്രീയ ഗൂഢാലോചനകളുടെ ഭാഗം കൂടിയാണ് എന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ലെങ്കിൽ പോലും എവിടെ നിന്നാണ് ഇത് വരുന്നത്, ഏറ്റവും കൂടുതൽ മയക്കുമരുന്നുകളുടെ കടത്ത് കേന്ദ്രം എവിടെയാണെന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ കേരളമെന്ന സമാധാന പ്രദേശത്തെ താറുമാറാക്കാനുള്ള ഗൂഢാലോചന ഇതിനകത്തുണ്ട് എന്ന് ഞാൻ വീണ്ടും ശക്തിയായി ആരോപിക്കുകയാണ്. തെളിവുകളില്ലെങ്കിൽ പോലും എൻ്റെ ഊഹമാണ്, അഭ്യൂഹമാണ്. അത് അതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികൾ അന്വേഷിച്ചോട്ടെ. എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല, എന്നെ അന്വേഷിച്ച് വരും വേണ്ട, അങ്ങനെ വരില്ല എന്നറിയാം. എങ്കിൽ പോലും ഞാൻ പറയുകയാണ്. കാരണം ഇവിടെ ചെറുപ്പക്കാർ വാങ്ങിക്കാനുണ്ട്, ഉപയോഗിക്കാനുണ്ട്, അതിന് പറ്റിയ സ്ഥലമാണ് അവിടെ. അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാം തികഞ്ഞ ആൾക്കാരായതുകൊണ്ട് അവിടെ വാങ്ങി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള രീതിയിൽ കാണുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അക്രമങ്ങൾ പെരുകുമ്പോഴാണ് ഈ ചിന്തകൾ വന്നിട്ടുള്ളത്. പുതുപ്പാടിയിലെ എല്ലാ മഹല്ല് കമ്മിറ്റി, അതിനകത്ത് സുന്നി വിഭാഗമില്ല, അല്ലെങ്കിൽ ജമാഅത്തൊന്നുമില്ല, അതുപോലെ മുജാഹിദെന്നില്ല, എല്ലാവരും ഏകോദരമായിട്ടുള്ള ആ ശബ്ദത്തിൽ ആ ശബ്ദത്തിൽ ആ പിന്നെ ആ അത്തരം ഉപയോഗിക്കുന്ന ആളുകൾക്കെതിരെ അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്നവർക്കെതിരെ കഠിനമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. അതിൽ സർക്കാരിൻ്റെ അല്ലെങ്കിൽ നിയമപരമായ സപ്പോർട്ട് കൂടി കൊടുക്കണം എന്നും കൂടി ഞാൻ എൻ്റെ ഈ ഒരു വാക്കിലൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അധികാരി വർഗത്തോട്. കാരണം കടുത്ത നടപടികൾ സ്വീകരിക്കേണ്ടി വരുമ്പോൾ ചിലപ്പോൾ പള്ളിയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടി വരും, അപ്പോൾ കംപ്ലൈൻറ്റ് വരും, അത് വലിയൊരു പ്രശ്നമാകും. അപ്പോൾ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അവിടെ നീതിയും നീതിബോധവും നിയമവും കൂടി അവിടെ ഏറ്റുമുട്ടും. അവിടെ നീതിബോധം വിജയിക്കണം. കാരണം അവരേറ്റെടുത്തിരിക്കുന്നത് വലിയൊരു ഉദ്യമമാണ് ഉദ്യമമാണ് ആ ഉദ്യമത്തിന് സപ്പോർട്ട് ചെയ്യാനുള്ള ചുമതല ഇവിടുത്തെ അധികാരവർഗത്തിനുണ്ട്. അപ്പോൾ അവിടെ നിയമം നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കോടതിയുടെ നിയമം വരികയാണെങ്കിൽ പോലും കോടതി യുക്തമായി തീരുമാനമെടുക്കണം, കേരളം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്.
കേരളം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഉദ്യമത്തിന് സർവ്വവിധ ആശംസകൾ നേരുകയാണ്. ഒരു വാക്കുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ പറയാൻ പോകുന്നത്, ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെയോ ലഹരി വിൽപ്പനക്കാരുടെയോ അല്ലെങ്കിൽ ലഹരി കൈകാര്യം ചെയ്യുന്നവരുടെയോ ഒക്കെ ആക്രമണത്തിന് വിധേയരാകുന്ന നിരപരാധികളും ലഹരി വിരുദ്ധ പ്രവർത്തകരുമുണ്ട്. അത്തരത്തിൽ ആക്രമണത്തിന് വിധേയരായിട്ടുള്ള ആളുകളുടെ ചികിത്സാ ചിലവ് സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് സർക്കാരിൻ്റെ കൂടി കടമയാണ്. പൊതുവെ സർക്കാർ ഒരു പരിക്ക് പറ്റിയ ആൾക്ക് നിയമസഹായം കൊടുക്കുന്നത് സ്റ്റേറ്റിൻ്റെ ചുമതലയാണ്. പക്ഷേ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഏർപ്പാടാക്കി കേസുകളും കാര്യങ്ങളേ ഉള്ളൂ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. പക്ഷേ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ എക്സ്പെൻസ് ഇവർ തന്നെ വഹിക്കണം. എന്തിനു വേണ്ടി? ഈ ലഹരി വിമുക്തമാക്കാൻ വേണ്ടി പരിശ്രമിച്ച ആ ലഹരി വിരുദ്ധ പ്രവർത്തകരോ അല്ലെങ്കിൽ ഒന്നും അറിയാതെ നിരപരാധിയായിട്ട് പോകുന്ന മനുഷ്യനോ ഇത്തരം ആളുകളുടെ ദുഷ്ട ആക്രമണത്തിൽ പരിക്ക് പറ്റിയാൽ അതിന് ബാധ്യത രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ അവരുടെ ചെലവുകൾ വഹിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാകുമ്പോൾ അത് ആ സാമ്പത്തിക സഹായം പെട്ടെന്ന് ലഭിക്കും എന്നുകൂടി ഞാൻ പറയുകയാണ്. ഒപ്പം ഇത്തരം ദുഷ്ടശക്തികളുടെ ആക്രമണത്തിൽ മരണപ്പെട്ട വീടുകൾക്ക് കോമ്പൻസേഷൻ കൊടുക്കാൻ കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും അത് ആവശ്യമാണ്. കാരണം ലഹരി ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള അതല്ലെങ്കിൽ നിരപരാധിയായിട്ട് നടക്കുന്ന ഒരു മനുഷ്യൻ ഈ ദുഷ്ടശക്തികളുടെ ആക്രമണത്തിന് വിധേയപ്പെട്ട് മരണപ്പെട്ട വാർത്തകൾ നമ്മൾ പലതും കേട്ടുകഴിഞ്ഞു. ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ അത് വ്യക്തമായ ഒരു കൃത്യമായ ആ കുടുംബത്തിൻ്റെ ആ നാഥൻ അല്ലെങ്കിൽ ആ കുടുംബത്തിലെ മകൻ അല്ലെങ്കിൽ അവിടുത്തെ രക്ഷിതാവ് ഇല്ലായ്മ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ വളരെ കാര്യമായ ഒരു കോമ്പൻസേഷൻ കൂടി, പുതിയ ഫാഷനായിട്ടുള്ള ഇങ്ങനെ മരണപ്പെട്ടുകളിൽ ജോലി വേണമെന്ന ചിലർ പുതിയ ഫാഷനുണ്ട് ഇപ്പോൾ, അതൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. അവർക്ക് അർഹമായ കോമ്പൻസേഷൻ കൂടി കൊടുക്കണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.